ഇപ്പോൾ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുന്നു.
പക്ഷേ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. NDAന്റെ ഒപ്പം ആണല്ലോ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഡിസ്കഷൻ നടത്തുന്നത്. അത് നടക്കും, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
BJP സംബന്ധിച്ചിടത്തോളം Nilambur ഇൽ എങ്ങനെയാണ് ഒരു സ്ഥിതി?
അല്ല, മൊത്തം കേരളയിൽ സ്ഥിതി അത് Nilambur ഇലും ഉണ്ടല്ലോ. അവിടെയും വികസനം നടന്നിട്ടില്ല. വികസിത കേരളം എന്ന് പറഞ്ഞ് ഒരു കാഴ്ചപ്പാടും ഞങ്ങളൊരു ലക്ഷ്യം ഒരു ദൗത്യം എന്ന് പറഞ്ഞ് മുമ്പോട്ട് വയ്ക്കുമ്പോൾ ജനങ്ങളുടെ ഒരു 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 അക്സെപ്റ്റൻസ് കാണുന്നുണ്ട്. ജനങ്ങൾക്കും വേണം ഒരു മാറ്റം. ഞങ്ങൾ പറഞ്ഞ മാറ്റമല്ലേ ഇപ്പോൾ മിന്നാന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മാറിയിട്ടുണ്ട്, മാറണം എന്നെല്ലാം പറയുന്നത്. അത് മാറ്റം ജനങ്ങൾക്ക് വേണം, വികസനം വേണം. അത് ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. രാഷ്ട്രീയ ലക്ഷ്യം മാത്രമല്ല, നാടിനെ നന്നാക്കാനും നാടിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അത് ആണ് BJPന്റെ ഒരു കാഴ്ചപ്പാടും ലക്ഷ്യം.
ഈ അൻവർ എന്ന് പറഞ്ഞിട്ട് BJP ഈ CPMന്റെ ഒപ്പം 2 തവണ ഈ നിയമസഭയിലെത്തിയ ഒരാൾ, അയാൾ തന്നെ പരസ്യമായി മുഖ്യമന്ത്രിയെ തള്ളിപ്പറഞ്ഞ് പുറത്തു പോകുന്നു. അത്ര ഒരു വലിയ രാഷ്ട്രീയ സാഹചര്യം കൂടി Nilambur നിലനിൽക്കുന്നുണ്ട്.
അല്ല, അതല്ല ഞാൻ പറഞ്ഞു, ഈ ഒരു ബൈ Election 6 മാസമേ ഉള്ളൂ ഈ ബൈ ഇലക്ഷൻ്റെ ടേം. അത് ആരാണ് ഇതിൻ്റെ ഈ ബൈ ഇലക്ഷൻ്റെ കാരണം എന്താണ്? അത് CPMന്റെ തന്നെ ഒരു MLA രാജിവെക്കുന്നു. ഈ നഷ്ടപ്പെട്ട ദശകത്തിൻ്റെ ഒരു കാരണമല്ലേ ഈ Nilambur ബൈ Election. ഇതുവരെ ഈ 9 കൊല്ലം ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ ഒരു അവസരം കൊടുത്തപ്പോൾ എന്താണ് അദ്ദേഹം ചെയ്തത്? അതിനെ എതിർത്തിട്ടല്ലേ അവിടുത്തെ MLA രാജിവെച്ചത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കണം, ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ എന്താണ് സ്ട്രാറ്റജി, ഞങ്ങൾ ഇന്ന് കോർ കമ്മിറ്റി മീറ്റ് ചെയ്യും, NDAന്റെ ഒപ്പം ചർച്ച ചെയ്യും, എന്നിട്ട് അത് കഴിഞ്ഞ് തീരുമാനിക്കും.
PV Anvar ഇപ്പോൾ UDFിനൊപ്പം എന്ന രീതിയിലാണ് വരുന്നത്. പക്ഷേ UDFന് ഇത്തരത്തിലൊരു അസ്വാരസ്യങ്ങൾ PV അൻവറിനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. അത് BJPക്ക് ഗുണം ചെയ്യുമെന്ന് കരുതുന്നു.
നോക്കൂ, കോൺഗ്രസ്സിൽ നടന്നതും CPMൽ നടക്കുന്നതും അതിൽ ഞങ്ങൾക്ക് ഗുണം ഒന്നും ചെയ്യുന്ന ഞാൻ അങ്ങനെ കാണുന്നില്ല. ഗുണം ചെയ്യുന്നത് ജനങ്ങളുടെ ആഗ്രഹം, ജനങ്ങളുടെ വിശ്വാസം, ജനങ്ങൾക്ക് വേണ്ടത് ഈ കഴിഞ്ഞൊരു 60 കൊല്ലമായിട്ടൊരു പഴയ രാഷ്ട്രീയം, ഈ വിമർശവും വിഷവും നുണയും വാക്ക് പാലിക്കാത്ത വാഗ്ദാനം കൊടുക്കുന്ന രണ്ട് പാർട്ടിയും അവരുടെ രാഷ്ട്രീയമെല്ലാം കണ്ട് സഹിച്ചു മടുത്തു. ഒരു മാറ്റമാണെന്ന് ജനങ്ങൾ, അത് ഒരു വികസനം ആരാണ് ഈ നാട്ടിൽ ചെയ്യുന്നത്? നരേന്ദ്രമോദിജി കഴിഞ്ഞ 10 കൊല്ലം ജനങ്ങളൊരു അവസരം കൊടുത്തപ്പോൾ എന്ത് ചെയ്ത് കാണിച്ചു കൊടുത്തു എന്ന് ജനങ്ങൾക്കറിയാം.
BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ന്റെ പ്രതികരണമാണ്. എന്തായാലും Nilambur ഇൽ മത്സരിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയിലേക്ക് അവർ പോകുന്നു എന്നാണ്.